ഈ മൊബൈൽ ഉപയോഗിച്ചാണ് ഞങ്ങളുടെ അവധിക്കാല പരിപാടികൾ ഷൂട്ട് ചെയ്യുന്നത്.
ഇന്നത്തെ വീഡിയോ എഡിറ്റിംഗ് നമ്മുടെ ഇടയിലുള്ള ബ്യൂട്ടീഷ്യനാണ്.
വീഡിയോ എഡിറ്റിങ്ങും മേക്കപ്പും വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ ചെയ്തത്.
എന്തിനാട്ടാ വരയ്ക്കണത്?
ഇത് ജമന്തി പൂവാടാ.
ഇങ്ങനെ ജമന്തി പൂ വരയ്ക്കണേ? അയ്യോ,
ഇതെന്തോടാ?
അത് ചെമ്പരത്തി.
ഇതിനെ കണ്ടാരെങ്കിലും ചെമ്പരത്തി പൂവ് എന്ന് പറയോ? ഇത് ഹാർട്ട് ഷേപ്പ് കൂട്ടി വെച്ചതുപോലെ ഇരിക്കണ്. എന്തോടെ ഒരുമാതിരി ബോറായി പോയി. കാര്യമായിട്ട് പറയാണ്. ഇതെന്തോ പറയ, എന്നാലും ഇങ്ങനെ വേണ്ടായിരുന്നു പടത്തിനെ പോലെ.
ഇതെന്തൊരു പിന്നെ?
ഇതിന്റെ അത്ര മോശമൊന്നുമല്ലേടേ അത്.
ഓ പിന്നെ.
നിങ്ങളെന്താ കളിക്കാൻ വരാത്തത്?
പുറത്ത് വെയിലല്ലേ, എങ്ങനെ കളിക്കും?
നിങ്ങളിവിടെ എന്താ ചെയ്യുന്നത്?
ഞങ്ങളിവിടെ പൂക്കളുടെ പടം വരയ്ക്കുകയാണ്.
ഇത്ര മാത്രമേ ഉള്ളൂ? ഇത് റോസയാണോ?
അതെ.
ഇത് 4 മണിയാണോ?
അതിന്റെ ഇലയാ വരച്ചത്.
എനിക്ക് വയ്യ.
എന്തായി ചെയ്യുന്നത്?
നമ്മളിവിടെ പൂക്കളുടെ പടം വരയ്ക്കുകയാ.
എനിക്കും വരയ്ക്കണം.
എന്നാൽ പിന്നെ നമുക്കൊരു മത്സരം സംഘടിപ്പിച്ചാലോ?
നമുക്ക് രണ്ട് ഗ്രൂപ്പായി തിരിയാം.
നമുക്ക് ഇത്രയും പേർക്ക് ഒരു ടീം ഇടാം. ഓക്കെ ഗേൾസ് ഒരു
എന്ത് ചെയ്യാൻ പോന്നു? നമ്മളെ പൂക്കളുടെ പടം വരയ്ക്കാൻ പോകുകയാ. ഇതാ 8 മണി പൂവ്, ഇത് നമുക്ക് വരയ്ക്കാം. കടലാസ് പൂവ്.
ഹായ് ജമന്തിപ്പൂ.
എടേ, നമ്മൾ തോക്കണ ലക്ഷണം എല്ലാം ഉണ്ട്. അവരാണെങ്കിൽ ഈ പൂന്തോട്ടത്തിലെ എല്ലാ ചെടികളും വരച്ചു കഴിഞ്ഞു. നമ്മളിനി എന്തു ചെയ്യും?
നമുക്കിനി വെറൈറ്റി പൂ വരച്ചാലോ?
നമുക്ക് ചാനലിൽ അങ്ങോട്ട് പോയാലോ?
അത് തന്നെ നല്ല വഴി.
ഹായ്, എന്തു നല്ല കൊച്ചു പൂ. ചേട്ടാ, നല്ലൊരു പൂവുണ്ട്, ഓടി വാ.
ഇത് തൊട്ടാവാടി പൂവല്ലേ? ഇത് തൊട്ടാവാടിയാ. ഇനി അബദ്ധത്തിൽ പൂവല്ലതും വാടിപ്പോയാലോ? ഞാൻ ഇവിടെ നിന്ന് വല്ല പൂക്കളും നിൽക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഹായ് മുക്കുറ്റിപ്പൂവ്. ഞാൻ ഇത് വരച്ചോണ്ട് വരാം, നിങ്ങളത് നോക്കി വരയ്ക്ക്.
ഓരോ പൂവിനും എന്ത് ചന്തമാണ്.
ഹോ, എന്തെല്ലാം പൂക്കൾ! മുക്കുറ്റി, തൊട്ടാവാടി, കാട്ടുതെറ്റി.
അടുത്തു ചെന്ന് നോക്കുമ്പോൾ എല്ലാം വളരെ ഭംഗിയാണ്. കമ്മ്യൂണിസ്റ്റ് പച്ചിലയുടെ പൂവുകൾ, പലതരം കാട്ടുപൂക്കൾ. പ്രകൃതി എന്ത് മനോഹരിയാണ്.
ഞാൻ ഈ പൂക്കളൊക്കെ ആദ്യമായി കാണുന്നത്. ഞാനും ആദ്യമായി കാണുകയാ. ദോ ഒരു കുഞ്ഞു പൂ. കുഞ്ഞു പൂ. അതുമാത്രം ചെടികളല്ലേ നമ്മൾ വളർത്തുന്നത്.
പക്ഷെ വേനലായോണ്ട് എല്ലാം വാടിപ്പോയി.
പാവം ചെടികൾ, അവയ്ക്ക് വെള്ളമില്ല. ഒരു കുഞ്ഞു പൂവ് എന്ത് ചന്തം.
ഈ പൂക്കൾ നിറഞ്ഞ പ്രകൃതി എന്ത് സുന്ദരിയാണ്.
മഞ്ഞമുല്ല, വെള്ളമുല്ല, അരളി, വാടാമുല്ല, കാശിത്തുമ്പ, പാലപ്പൂ. ഇവൻ പറയണ മീനപ്പൂവാണെന്ന്.
മീന് പൂവാ.
എന്തുമാത്രം പൂക്കളാണ് പ്രകൃതിയിലുള്ളത്. പൂന്തോട്ടത്തിലെ പൂക്കളേക്കാൾ കാട്ടുപൂക്കളാണ് നല്ല ഭംഗി.
നോക്കി
ചെറിയ പൂക്കളാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. വാ, നമുക്കിനി പോയി വരയ്ക്കാം.
ഓടി അങ്ങ് പോണം. പോ.
എന്തെന്തു കൊച്ചു പൂക്കൾ.
പൂക്കളൊന്നും നമ്മൾ ശ്രദ്ധിച്ചിട്ടേ ഇല്ല.
റോസ, ജാസ്മിൻ, ജമന്തി, കോളാമ്പി.
ജമന്തി, ചെമ്പരത്തി, കാക്കപ്പൂവ്, കോഴിപ്പൂവ്, തൊട്ടാവാടിപ്പൂവ്.
ജമന്തി, റോസ, മുല്ല, നാലുമണി, എട്ടുമണി, കോഴിപ്പൂവ്, സൂര്യകാന്തി, ഡാലിയ, പത്തുമണി, ലില്ലി, കണിക്കൊന്ന. ചെമ്പരത്തി, നാലുമണി, എട്ടുമണി, കോഴിപ്പൂവ്, സൂര്യകാന്തി, ഡാലിയ, പത്തുമണി, ലില്ലി, കണിക്കൊന്ന.
നേരം വൈകുന്നേരമായത് അറിഞ്ഞേയില്ല. ശരിയാ, ഇന്ന് ബോറടിച്ചത് അറിഞ്ഞേയില്ല. ശരിയാ, ഇന്ന് ബോറടിച്ചതേ ഇല്ല. നാളെ നമുക്ക് എന്തു ചെയ്യാം? ഔഷധ ഇലകൾ നാളെ ശേഖരിക്കാം.